ഒരു വീട്ടിൽ വളരെ ബുദ്ധിയുള്ള ഒരമ്മയും അച്ഛനും അവർക്ക് വളരെ കുസൃതി കുട്ടന്മാരും ചട്ടമ്പികളുമായ ഒരു രണ്ട് കൗമാരക്കാരായ ആൺമക്കളും ഉണ്ടായിരുന്നു. ആ വീടിന് ചുറ്റുമായി 4 അയൽക്കാരുണ്ടായിരുന്നു. അതിൽ രണ്ട് അയൽക്കാരോട് അവർ നല്ല സ്നേഹത്തിലും ലോഹ്യത്തിലും ന്യായമായ ബന്ധത്തിലുമായിരുന്നു. ഈ ന്യായമായ ബന്ധവും സ്നേഹവും ഒക്കെ കണ്ടപ്പോൾ അപ്പുറത്തുള്ള രണ്ട് അയൽ വീട്ടുകാർ ഈ വീടിനോട് ക്രമേണ അല്പം അകന്നു. ആ അകലാനുള്ള കാരണം സ്നേഹം കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തിരിച്ചറിഞ്ഞതുകൊണ്ടോ എന്നതിനപ്പുറത്ത് ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തായി മറ്റൊരു വലിയ വീട്ടുകാർ വന്ന് താമസിച്ചപ്പോൾ അവരോട് ലോഹ്യം കൂടാൻ വേണ്ടിയാണ് പതുക്കെ ഇവരുമായി അകന്നത്. നാലയൽക്കാരോടും ഒരുപോലെ സ്നേഹം വേണമെന്ന് ആഗ്രഹിച്ച കുടുംബക്കാർ രാത്രി ഒന്നായിരുന്ന് ആലോചിച്ചു, എന്തായിരിക്കാം ഈ രണ്ടയൽക്കാർ അകന്നത് എന്നതാലോചിച്ചപ്പോൾ ബുദ്ധിമാനായ അച്ഛൻ പറഞ്ഞു, അതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഇപ്പുറത്തെ അയൽക്കാരോട് വലിയ സ്നേഹം കാണിക്കുന്നത് കൊണ്ടാണ്. അമ്മ ആദ്യമൊന്നും പറഞ്ഞില്ല. പുള്ളി അത് കാര്യകാരണങ്ങൾ സഹിതം വ്യാഖ്യാനിച്ചു. കണ്ടോ, ഇങ്ങനെയൊക്കെ അടുപ്പം കാണിക്കുന്നതുകൊണ്ടാണ്. അല്പം തിരിച്ചറിവുള്ള ഭാര്യ ചോദിച്ചു, അതിന് നമ്മൾ പ്രത്യേകിച്ച് അവർക്കൊന്നും കൊടുക്കുന്നില്ലല്ലോ. അല്ല, കൊടുക്കുന്നില്ലെങ്കിലും നമ്മൾ മയക്കി മയക്കി അവരെ കൂടെ നിർത്തുന്നില്ലേ? ആ കൂടെ നിൽക്കുന്നത് കണ്ടായിരിക്കാം മറ്റൊരു പോയത്. അവർ പറഞ്ഞു, അല്ലല്ലല്ല, നമ്മളെക്കാൾ ഗുണമുള്ള വേറൊരു വലിയ വീട്ടുകാർ അപ്പുറത്ത് വന്നതുകൊണ്ടാണ്. അങ്ങനൊന്നും അല്ലടി, ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു സ്നേഹക്കുറവുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഈ അടുപ്പമായിരിക്കുന്നവരോട് ഇച്ചിരി അകലം കാണിക്കുന്ന ഒരു പണി ചെയ്യാം. എവർക്ക് തോന്നണം നമ്മൾ മറ്റൊരുമായിട്ട് കുറച്ച് അകലത്തിലാണെന്ന്. ഇത് കേട്ട് പിള്ളേരെന്ത് മനസ്സിലാക്കി? ശരിയാണ്, അപ്പോൾ അവരുമായിട്ട് ഇച്ചിരി അകലത്തിലാകണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി വഴക്കുണ്ടാക്കണം, അവരെ എന്തെങ്കിലുമൊക്കെ പറയണം. പിള്ളേരൊട്ടും കാണിച്ചില്ല. പിറ്റേന്ന് രാവിലെ മുതൽ ഈ സ്നേഹത്തിലിരുന്ന വീട്ടുകാരുടെ ഗ്ലാസ്സിലേക്ക്, വീട്ടിലേക്ക് കല്ലെടുത്തെറിയാനും മാലിന്യം കൊണ്ടിടാനും തുടങ്ങി. എന്ത് പ്രതീക്ഷിച്ചാന്നറിയോ? ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവരെന്തായാലും വേറെ വീടൊന്നും അതിൻ്റെ അപ്പുറത്തില്ലാത്തതുകൊണ്ട് ഇവരെങ്ങോട്ടും പോവില്ല, എന്നാൽ മറ്റേടത്തുനിന്ന് പോയവർ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ്. അങ്ങനെ ഒരു ബോധ്യത്തിൽ ഈ അച്ഛനും അമ്മയും പറയുന്ന കേട്ടാണ് പിള്ളേർ ഈ കടുംപണി ചെയ്യുന്നത്. ഈ കഥ ഞാൻ പറഞ്ഞത് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ട്രാറ്റജിക് ചിന്താഗതിയുടെ ഭാഗമായി ഈ പല കോണുകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഈഴവ വോട്ടുകൾ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ഹിന്ദു വോട്ടുകൾ തിരിച്ചു കിട്ടും അല്ലെങ്കിൽ തിരിച്ചു വേണം എന്നാഗ്രഹിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിന് വിഘാതമായി നിൽക്കുന്ന സാമുദായിക സംഘടനകളെയോ അവരെയോ കൈകാര്യം ചെയ്ത് പാർട്ടിയെ അരക്കിട്ടുറപ്പിച്ച് കൂടെ നിർത്തുക എന്നുള്ളതാണ്.
നമ്മുടെ സഖാവ് VS ഒക്കെ പണ്ട് ക്ഷേത്ര വിഷയത്തിലൊക്കെ, കണിച്ചുകുളങ്ങര വിഷയത്തിലൊക്കെ നിവർന്ന് നിന്ന് ഫൈറ്റ് ചെയ്താണ് പിടിച്ച് തൂണിൽ കെട്ടിയത്. പക്ഷേ ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങളെ തള്ളിപ്പറയുകയും നന്നായി അവരെയും കൂടി വർഗീയ പക്ഷത്ത് നിർത്തി ജമാഅത്ത് ഇസ്ലാമിയെ അതിന് പറ്റുന്നൊരു കുരുപ്പലായി എടുത്ത് ആക്രമിച്ചാൽ ഹിന്ദു വോട്ട് കിട്ടും എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുടെ ഭാഗമായി നടത്തേണ്ട ചെറിയ പ്രവർത്തനങ്ങൾ വേണം എന്നതിൻ്റെ ചിന്തയാണ് നമ്മുടെ വിജയരാഘവണ്ണനൊക്കെ വൻ പ്രസ്താവനകളിറക്കി കയ്യടി നേടി മിടുക്കനായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഉപയോഗിച്ച വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന മുസ്ലിം വോട്ട് ഒരുമിച്ച് ചെയ്യുന്നത് മാത്രമാണോ വർഗീയ വോട്ട്, ബാക്കി എങ്ങും ചെയ്യുന്നത് വർഗീയ വോട്ടല്ലേ എന്നൊരു ചിന്താഗതിയാണ്. അതാണ്ട് ബിജു ഗോവിന്ദ് എന്ന് പറയുന്ന ഒരാളിട്ടൊരു പോസ്റ്റ് പറയാം. സവർണ ഹിന്ദുവായ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചത് മുസ്ലിം വർഗീയ ചേരിയെന്ന് പറയുന്ന ആൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതും നേമത്ത് ഒ രാജഗോപാലിനെ വിജയിപ്പിച്ചതും ഹിന്ദു വർഗീയ ചേരിയാണെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? 6.5 പതിറ്റാണ്ടായി പാലയിൽ സിറിയൻ ക്രിസ്ത്യാനികൾ മാത്രം വിജയിക്കുന്നത് ക്രിസ്ത്യൻ വംശീയ ചേരിയാണെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? നേമത്തും തൃശ്ശൂരിലെയും പാലയിലെയും അതാത് സമുദായ സ്ഥാനാർത്ഥികളല്ലേ മത്സരിക്കുന്നത്? സാക്ഷാൽ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ജയിക്കുന്ന മണ്ഡലത്തിലെ അവസ്ഥ എന്താ? അവിടെ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ് കൂടുതൽ. അവരദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത് കമ്മ്യൂണിറ്റി മാത്രം നോക്കിയല്ലല്ലോ, രാഷ്ട്രീയമില്ലേ അതിൽ, നിലപാടുകളില്ലേ? അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇവിടെയെല്ലാം ഈ പറയുന്നത് പോലെ മുസ്ലിം വർഗീയത എന്ന് പറഞ്ഞ് ഒരു വോട്ടുണ്ടാക്കി ഇത് ഗുണം കിട്ടുമെന്ന് വിചാരിക്കുന്നെങ്കിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആലോചനയുള്ള കമ്മ്യൂണിസ്റ്റ് സഹാക്കളോട് പറയാണ്, നിങ്ങൾ ഈ കലക്കുന്നത് പോകാൻ പോകുന്നത് BJP ചേരിയിലേക്കാണ്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുന്നതിന് ആ നഷ്ടപ്പെടുത്തുന്നവരെ തിരിച്ചറിഞ്ഞ് അത് ചെയ്യുക എന്നുള്ളതല്ലാതെ, ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണത്തിലെ പോലെ മറ്റേ അയൽക്കാരൻ്റെ വീട്ടിൽ കുറച്ച് കല്ലെടുത്തെറിയുകയും അവിടെ എന്തെങ്കിലും കൊണ്ടിടുകയും ചെയ്താൽ നിങ്ങൾക്ക് വിജയിക്കാമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ്, മൂഢത്തരമാണ്.